റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യത്ബഉൽ മയ്യിത സലാസ്, മയ്യിത്തിനെ മൂന്ന് കാര്യങ്ങൾ മയ്യിത്തിനെ പിന്തുടരും, അവന്റെ പിന്നാലെ ചെല്ലും. ഫയർജിഉ ഇസ്നാൻ വയബ്ഖാ മഅഹു വാഹിദ്, രണ്ടെണ്ണം തിരിച്ചു വരും, ഒന്ന് മാത്രം അവന്റെ കൂടെ ബാക്കിയാകും. യത്ബഉഹു അഹ്ലുഹു വമാലുഹു, സമ്പത്തും അവന്റെ വേണ്ടപ്പെട്ടവരും കുടുംബവുമെല്ലാം അവൻ അനുഗമിക്കും. എന്നാൽ ഫയർജിഉ അഹ്ലുഹു വമാലുഹു, സമ്പത്തും കുടുംബവുമെല്ലാം തിരിച്ചു പോകും. വയബ്ഖാ അമലുഹു, അമൽ മാത്രം കൂടെ ബാക്കിയാകും. യൗമ ലാ യൻഫഉ മാലു വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. അള്ളാഹു പറഞ്ഞില്ലേ, ആ ദിവസം എന്നാൽ ലാ യൻഫഉ ഉപകാരപ്പെടുകയില്ല, മാലുൻ വലാ ബനൂൻ, സമ്പത്തോ സന്താനങ്ങളോ ഒട്ടും ഉപകാരം ചെയ്യാത്ത ദിവസമാണെന്ന്. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, സലീമായ ഹൃദയവുമായി, സുരക്ഷിതമായ ഹൃദയവുമായി അള്ളാഹുവിന്റെ അരികിലെത്തിയവൻ ഒഴികെ. ശിർക്കിൽ നിന്നും മോചിതമായ സുരക്ഷിതമായ തൗഹീദ് നിറഞ്ഞു നിൽക്കുന്ന ഹൃദയം, ബിദ്അത്തിൽ നിന്ന് മോചിതമായ സുരക്ഷിതമായ സുന്നത്ത് നിറഞ്ഞു നിൽക്കുന്ന ഹൃദയം, സാലിഹായ പ്രവർത്തനങ്ങൾ അതുകൊണ്ട് നിറഞ്ഞ മ്ലേച്ഛമായ തിന്മകളിൽ നിന്ന് സുരക്ഷിതമായ സംരക്ഷിതമായ ഹൃദയം, അതാണ് ഖൽബുൻ സലീം. സഹോദരങ്ങളെ, അതുമായി മരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. അതിനായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോട് അതിനായി ദുആ ചെയ്യുക. കാരണം ഇത് വന്നാൽ, മരണമെത്തിയാൽ രക്ഷപ്പെട്ടോടാൻ നമുക്ക് സാധ്യമല്ല. എവിടെ പോകും? ഏത് ഭൂമിയാണ് നമ്മെ കാക്കാനുള്ളത്? ഏതാകാശമാണ് നമുക്ക് തണൽ വിരിക്കാനുള്ളത്? മരണം വന്നാൽ ഖുൽ ഇന്നൽ മൗത അല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും ثم تردون إلى عالم الغيب والشهادة فينبئكم بما كنتم تعملون. ഖുൽ പറയൂ നബിയെ, ഇന്നൽ മൗത അല്ലദീ തഫിറൂന മിൻഹു, ഏതൊരു മരണത്തിൽ നിന്നാണോ നിങ്ങൾ ഒളിച്ചോടുന്നത്, നിങ്ങൾ ഓടിപ്പോകുന്നത്, ഫഇന്നഹു മുലാഖീകും, അത് നിങ്ങളെ മുഖാമുഖം കാണുക തന്നെ ചെയ്യും. സുമ്മ തുറദ്ദൂന, പിന്നെ നിങ്ങളെ തിരിച്ചു കൊണ്ടുപോകും. ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ, രഹസ്യവും പരസ്യവും അറിയുന്ന, മറച്ചുവെച്ചതും വെളിവാക്കിയതും എല്ലാം അറിയുന്ന അള്ളാഹുവിന്റെ അരികിലേക്ക്. ഫയുനബ്ബിഉകും, അന്ന് നിങ്ങളെ അവൻ വിവരമറിയിക്കും. ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് അതിനെക്കുറിച്ച് അള്ളാഹു നിങ്ങളെ അറിയിക്കും. സഹോദരങ്ങളെ, അന്ന് റാഹത്തോടെ ദുനിയാവിന്റെ പ്രയാസങ്ങളിൽ നിന്ന് മോചിതനായി സന്തോഷത്തോടെ അള്ളാഹുവിന്റെ മലായിക്കത്തിന്റെ ആശംസകൾ കേട്ടുകൊണ്ട് പോണോ? അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മരിക്കുന്നവർ രണ്ടു കൂട്ടരാണ്. രണ്ടു കൂട്ടരാണ് മരിക്കുന്നവർ. മരണപ്പെടുന്നവരെ രണ്ടായി തിരിക്കാം. ഒന്ന് മുസ്തരീഹ്, രണ്ടാമത്തത് മുസ്തറാഹും മിൻ. ഒന്നാമത്തത് ആരാണ്? മുസ്തരീഹ്, അവൻ ആശ്വാസം ലഭിച്ചവനാണ്, റാഹത്ത് ലഭിച്ചവനാണ്. മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം മരണം അവൻ ആശ്വാസമാണ്. കാരണം ദുനിയാവിന്റെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും കെട്ടിക്കുടുക്കുകളിൽ നിന്നും തർക്കങ്ങളിൽ നിന്നും വിദ്വേഷങ്ങളിൽ നിന്നും കുഴപ്പങ്ങളിൽ നിന്നും ഫിത്നകളിൽ നിന്നും എല്ലാവിധ കെട്ടുകുടുക്കുകളിൽ നിന്നും അവൻ മോചിതനായി. അള്ളാഹുവിന്റെ അരികിലേക്ക് അവന് പ്രിയപ്പെട്ട ആളുകൾ അവനെ കാത്തിരിക്കുന്നു. അള്ളാഹുവിന്റെ നബിമാർ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സാലിഹുകൾ, നല്ല നല്ല കൂട്ടുകാർ അവരവനെ കാത്തിരിക്കുന്നു. അവന്റെ ആത്മാവ് ഒരു പക്ഷിയുടെ ശരീരത്തിലായിക്കൊണ്ട് സ്വർഗത്തിലൂടെ പാറിക്കളിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതിനേക്കാൾ വലിയ റാഹത്ത് എന്താണ് മുഅ്മിനിനുള്ളത്? ഒന്നുമില്ല. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദുആയിലുള്ളത്, വജഅലിൽ മൗത റാഹതൻ ലീ മിൻ കുല്ലി ശർ. അള്ളാഹുവേ, മരണത്തെ നീ എനിക്ക് എല്ലാ ഷർറിൽ നിന്നുമുള്ള റാഹത്താക്കി തീർക്കണമേ, ആശ്വാസമാക്കി തീർക്കണമേ. ആ ആശ്വാസമാണ് മുഅ്മിൻ, അവൻ ആശ്വാസമടയുന്നു മരണത്തോടെ. എന്നാൽ രണ്ടാമതൊരുവനുണ്ട്, നസ്അലുല്ലാഹൽ ആഫിയ, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. മുസ്തറാഹും മിൻ, അവനെ കൊണ്ട് റാഹത്താകും. അവൻ ചത്തല്ലോ എന്നതിൽ ആളുകൾ ആശ്വസിക്കും. യസ്തരീഹു മിൻഹുൽ ഇബാദു വൽ ബിലാദ് വശ്ശജറു വദ്ദവാബ്. അവൻ മരിച്ചാൽ നാടും നാട്ടുകാരും ജന്തുക്കളും മരങ്ങളും വരെ ആശ്വസിക്കും, അവന്റെ ഷർറ് തീർന്നല്ലോ. കാരണം പാപിയായ ദോഷിയായ ഒരുവൻ, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ഒരുവൻ, അവന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് നാടിനും നാട്ടുകാർക്കും കൂടെ ജീവിക്കുന്നവർക്കും മരങ്ങൾക്കും മൃഗങ്ങൾക്കും വരെ അവർക്ക് വരെ പ്രയാസമുണ്ട്. കാരണം അള്ളാഹുവിന്റെ റഹ്മത്ത് അവന്റെ ചുറ്റുമുള്ള ആളുകളിൽ നിന്ന് അകറ്റപ്പെടുന്നു. അള്ളാഹുവിന്റെ അദാബ് പാപിയുടെ പാപം കാരണത്താൽ അത് ചെയ്യാത്തവനുകൂടി ഈ ലോകത്ത് ബാധിച്ചേക്കും. എന്നാൽ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തരെയും അവരുടെ നീയത്തിനനുസരിച്ച് ഉയർത്തെഴുന്നേൽപ്പിക്കും. അതുകൊണ്ട് മരിച്ചാൽ മറ്റുള്ളവർക്ക് ആശ്വാസമുണ്ടാകും. സുബ്ഹാനല്ലാഹ്, എത്ര മോശക്കാരനായ ആളായിരിക്കും അവൻ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു മരണം നമുക്കെല്ലാവർക്കും എല്ലാ ഷർറിൽ നിന്നും റാഹത്താക്കി തരുമാറാകട്ടെ. അള്ളാഹു അതാ മോശക്കാരെയും നല്ലവരെയും മരിപ്പിക്കുന്നത് ഒരുപോലെയല്ല. അള്ളാഹു പറഞ്ഞു, അള്ളാഹുവിനെ ധിക്കരിച്ച ആളുകളെ അവന്റെ മലായിക്കത്ത് മരിപ്പിക്കാൻ വരുന്നു. യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും, അവരുടെ മുഖത്തടിക്കുന്നു, അവരുടെ മുതുകിലടിക്കുന്നു. ഒരാളുടെ മുഖത്തടിക്കുക എന്ന് പറഞ്ഞാൽ അയാൾ അങ്ങേയറ്റം അപമാനിക്കലാണ്, അത് പാടില്ല. അതാണ് മലക്കുകൾ മരിക്കുമ്പോൾ ചെയ്യുക. എത്ര വലിയ അപമാനമാണ് അത് എന്നാലോചിച്ചു നോക്കൂ. വഅദ്ബാറഹും, അവരുടെ പിന്നിലടിക്കും. മലായിക്കത്തടിച്ചാണ് അവരെ മരിപ്പിക്കുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും എന്താണ് മരണസമയത്ത് പറഞ്ഞത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് ലിൽ മൗതി സക്കറാത്ത്, മരണത്തിന് വേദനയുണ്ട്, മരണം പ്രയാസകരമാണ് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വന്നാസിആതി ഗർഖ വന്നാശിതാതി നശ്ത, ആഴങ്ങളിൽ ചെന്ന് പറിച്ചെടുക്കുന്നുണ്ട് മലക്കുകൾ ചിലരുടെ റൂഹുകളെ, അതുപോലെ സുഗമമായി വളരെ എളുപ്പത്തിൽ ഊരിയെടുക്കുന്നുമുണ്ട്. അള്ളാഹു നമുക്ക് മരണം എളുപ്പമാക്കി തരുമാറാകട്ടെ. മരിച്ചാൽ അതാ പെട്ടെന്ന് മനുഷ്യൻ അഴുകുന്നു. ഈ സൗന്ദര്യവും മിനുക്കിക്കൊണ്ട് നടന്ന, പൗഡറിട്ട് കൊണ്ട് നടന്ന, ആളുകളുടെ മുന്നിൽ കാണിക്കാൻ നടന്ന ഈ ശരീരമുണ്ടല്ലോ, അത് പിന്നെ വെച്ചിരിക്കാൻ പറ്റില്ല. എത്ര പ്രിയപ്പെട്ടവരാണെങ്കിലും അതവിടെ നിന്നോട്ടെ, ഒരാഴ്ച എനിക്ക് എന്റെ ഉപ്പാനെ കാണണം എന്ന് പറഞ്ഞ് അവിടെ വെച്ചേക്കുമോ? ഇല്ല, നാറിത്തുടങ്ങും, ചീഞ്ഞു തുടങ്ങും. ഖബറിലേക്ക് വേഗം കൊണ്ടുവച്ചാലേ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് പോലും ആശ്വാസം ലഭിക്കുകയുള്ളൂ. സഹോദരങ്ങളെ, ഇതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യം.